ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മഴയൊക്കെ മാറി ഞങ്ങളൊരു നൈറ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട് പുറത്തോട്ട് പോയി. ജസ്റ്റ് ഒന്ന് വെറുതെ ഇങ്ങനെ പോയി. സമയം ഒരു ഏഴ് മണിയൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇവിടെ ഒരു തമിഴ് കടയുണ്ട്, അവിടെ പോയി ചായയും ഉഴുന്നുവടയും കഴിക്കുക എന്നുള്ളതാണ്. തമിഴ് ചേട്ടന്മാർ നടത്തുന്ന. ഇപ്പം നല്ല ബ്ലോക്കാണ്, നല്ല തിരക്കാണ്. ഈ സമയത്തൊക്കെ വെളിയിലിറങ്ങിയ സർക്കസ് കാണിച്ചേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ എങ്ങനെയൊക്കെയോ തുരന്ന് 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 കയറി അങ്ങ് പോയി. ഞങ്ങളിവിടെ നിന്നാണ് മീൻ വാങ്ങണത്, ദേ ഈ കടയിൽ നിന്നാണ്. കടയിൽ പോയി വാങ്ങിക്കുകയാണെങ്കിൽ ഇവിടെ നിന്നാണ്, അല്ലാതെ ഓൺലൈനിൽ നിന്നാണ് ഞാൻ കൂടുതലും വാങ്ങിക്കുന്നത്. അങ്ങനെ കടയിൽ കയറി, ദേ ഇതാണ് ഇവിടെ മറ്റേ ആ ഊത്തപ്പം, എന്താ പറയുക, ദോശയിൽ വെറൈറ്റീസ്, പിന്നെ മുറുക്കുകൾ എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. കേസരി, പൊറോട്ട, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്ന് വടയും, വടയെന്ന് പറയുമ്പോൾ വടയെന്ന് പറയുമ്പോൾ അവർ കൊണ്ടുവരുന്ന ഒരു സെറ്റായിട്ടായിരിക്കും. ചട്നിയാണോ അതിൻ്റെ കൂടെ സാമ്പാർ, ആ ചട്നി സാമ്പാർ വെറുതെ ഇങ്ങനെ കോരി കുടിക്കാം. അതിനു വേണ്ടി മാത്രം ചായ കുടിക്കാൻ വരുന്നവരുണ്ട് കേട്ടോ. ഇവിടെ നോർത്ത് ഇന്ത്യൻസാണ് കൂടുതലും വരുന്നത്. അങ്ങനെ ഞങ്ങൾ കയറിയിരുന്നു, ഒരു ഫോട്ടോയൊക്കെ ഒരു വീഡിയോ ഒക്കെ പിടിച്ചു. അവരിപ്പോൾ കൊണ്ടുവന്നു അതിൻ്റെ ഇത് ഇതാണ് കേട്ടോ. സാമ്പാർ റൈസ് ഉണ്ട്, പുളി റൈസ് ഉണ്ട്, എല്ലാം ഉണ്ട്. തമിഴിയൻസിൻ്റെ എല്ലാ ഡിഷസും ഉണ്ട്. അങ്ങനത്തെ മൂന്ന് സെറ്റാണ്. അപ്പോൾ മൂന്ന് സെറ്റ് വട വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ചൂടാണ്, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. മാധു തുടങ്ങി, മാധു ഒറ്റയ്ക്ക് തുടങ്ങി. വലിയ കാര്യത്തിൽ സ്പൂണിലൊക്കെ അത് ആദ്യത്തെ ഒരു സ്റ്റാൻഡേർഡ് കാണിക്കാൻ വേണ്ടി സ്പൂണിലൊക്കെ കോരി കഴിക്കുന്നുണ്ട്. സാമ്പാറിൽ മുക്കി മോള് കഴിക്കുന്നുണ്ട്. അവൾക്ക് അധികം അങ്ങനെ ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ അതിനോട്. സമ്മ ടേസ്റ്റ് ആ സാമ്പാറും ചമ്മന്തിയും ആ ചായയും ഇഞ്ചി ചായയാണ് കേട്ടോ. എല്ലാം കൂടി ആകുമ്പോൾ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല. പിന്നെ അവസാനം കൈ കൊണ്ടൊക്കെയായി ഞങ്ങളുടെ തീറ്റി. അവളിതാ ചമ്മന്തി ചുമ്മാ കോരി കഴിക്കുകയാണ്. അതിൻ്റെ കൂടെയുള്ള പുതിന ചട്നി എങ്ങാണ്ടോ ആണ്, എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ചായ, മൂന്ന് ചായ ഓർഡർ ചെയ്തു, അത് കുടിച്ചു. അപ്പോൾ മോക്ക് കോഫി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കോഫി ഓർഡർ ചെയ്തു, അതൊക്കെ കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.